ഗന്ധർവൻ, യക്ഷി, പ്രേതം എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി മലയാളത്തിൽ നിർമ്മിച്ച ഏറ്റവും മികച്ച 3 പഴയകാല സിനിമകളാണ് പരിചയപ്പെടുത്തുന്നത്. എവർഗ്രീൻ ഹിറ്റ് മൂവീസ്, പക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ. നമ്പർ 1, ഗന്ധർവക്ഷേത്രം. എക്സൽ പ്രൊഡക്ഷനു വേണ്ടി എം കുഞ്ചാക്കോ നിർമ്മിച്ച് എ വിൻസെന്റ് സംവിധാനം ചെയ്ത സിനിമയാണിത്. കഥ ഇങ്ങനെയാണ്. മുത്തശ്ശി പറഞ്ഞുകൊടുത്ത ഗന്ധർവ കഥകൾ കേട്ടുകേട്ട് സാങ്കല്പിക ലോകത്ത് ജീവിക്കുന്ന ലക്ഷ്മിയാണ് സിനിമയിലെ നായിക. ലക്ഷ്മി ഇടയ്ക്കിടെ ഗന്ധർവനെ കണ്ടെന്നും ഗന്ധർവനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുവെന്നും പുലമ്പുന്നു. അത് ഗന്ധർവനാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് അവളും അവളുടെ മുത്തശ്ശിയും. എന്നാൽ അവളുടെ സഹോദരന്റെ നിർബന്ധപ്രകാരം സതീശൻ എന്നു പേരുള്ള സഹോദരന്റെ കൂട്ടുകാരനെ ലക്ഷ്മി വിവാഹം ചെയ്യുന്നു. പട്ടണത്തിൽ താമസിക്കുന്ന സതീശനോടൊപ്പം അവൾ താമസമാക്കുന്നു. എന്നാലും ലക്ഷ്മിക്ക് പലപ്പോഴും ഗന്ധർവനെ സ്വപ്നം കാണുന്ന ശീലം തുടരേണ്ട സാഹചര്യം വരുന്നു. അതിനിടയിൽ ലക്ഷ്മി ഗർഭിണിയാവുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞു 8 മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണ ഗർഭിണിയായി പ്രസവിക്കുന്ന അവളുടെ ആ കുഞ്ഞ് തന്റേതല്ലെന്ന് സതീശൻ തിരിച്ചറിയുന്നു. അവളെ അയാൾ ചോദ്യം ചെയ്യുമ്പോൾ അത് ഗന്ധർവന്റെ കുഞ്ഞാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഗന്ധർവനെ കാണാറുള്ളതും അവരൊരുമിച്ച് ശയിക്കാറുള്ളതുമെല്ലാം പറയുന്ന അവളുടെ വിവരണം കേട്ട് സതീശന് ദേഷ്യം വരുന്നു. അത് അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷേ അയാൾക്ക് അവളെ വെറുക്കാൻ പറ്റുന്നില്ല. പകരം അയാൾ ആ കുട്ടിയെ വെറുക്കുന്നു. കാലം മുൻപോട്ട് പോകുന്നു. കുട്ടി വളർന്നു വലുതാകുന്നു. കുട്ടിക്ക് സതീശനെ പേടിയാണ്. വളരെ വെറുപ്പോടെയാണ് സതീശൻ ആ കുട്ടിയോട് പെരുമാറുന്നത്. എന്നാൽ ഭാര്യയോട് സ്നേഹത്തോടെയും. ലക്ഷ്മിക്കതിൽ വിഷമമുണ്ട്. ഒരിക്കൽ കുട്ടിക്ക് പനി വരുന്നു. അവനെ ആശുപത്രിയിൽ കാണിക്കാൻ സതീശൻ തയ്യാറാകുന്നില്ല. ആ പേരിൽ ലക്ഷ്മി അവനെയും കൊണ്ട് വീട് വിട്ടിറങ്ങുന്നു. നാട്ടിലേക്ക് മടങ്ങുന്ന ലക്ഷ്മിക്ക് അവിടെ വെച്ച് അവളുടെ മകനെ നഷ്ടമാകുന്നു. മകന് രോഗം കൂടിയതാണ് കാരണം. എന്നാൽ ഇതേ സമയം തന്നെ തന്റെ തെറ്റു മനസ്സിലാക്കിയ സതീശൻ മകൻ മരിച്ചതറിയാതെ മകനെയും ലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ടുവരാനായി നാട്ടിലേക്ക് പോകുന്നു. മകന്റെ കുഴിമാടത്തിന് മുമ്പിലിരുന്ന് കരയുന്ന ലക്ഷ്മി തന്റെ മകനെ പോലെ ഒരു കുട്ടിയെ കാണുന്നു. മകനാണെന്ന് തെറ്റിദ്ധരിച്ച് ആ കുട്ടിയുടെ പുറകെ ലക്ഷ്മി ഓടുന്നു. അങ്ങനെ ഓടി അവൾ ചെന്നെത്തുന്നത് ഒരു വീടിന് മുൻപിലാണ്. ഇതേ സമയം ലക്ഷ്മിയെയും മകനെയും അന്വേഷിച്ചു വരുന്ന സതീശൻ ഓടിപ്പോകുന്ന ആ കുട്ടിയെ കണ്ട് അത് മകനാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അയാളും ആ കുട്ടിയുടെ പുറകെ ഓടുന്നു. ആ കുട്ടി അവന്റെ വീടിന് മുമ്പിലിരിക്കുന്ന അച്ഛന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അവന്റെ അച്ഛന്റെ മുഖം കണ്ട് ലക്ഷ്മി ഞെട്ടുന്നു. അത് അവളെ പ്രാപിക്കാറുണ്ടായിരുന്ന ഗന്ധർവനാണ്. അവളെ കണ്ടു വേദനയോടെ അയാൾ ഇറങ്ങി വരുന്നു. അവളുടെ മുഖത്ത് ഞെട്ടൽ കണ്ട അയാൾ അവളോട് പറയുന്നു, ലക്ഷ്മി, ഇത് ഞാനാണ് ഗോപാലൻ. താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് നിന്നെ കാണാൻ ഒളിച്ചും പതുങ്ങിയും വന്ന ഗോപാലനാണെന്ന്. അപ്പോഴാണ് അവൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. ഈ ഗോപാലനെയാണ് ഗന്ധർവൻ എന്നും തെറ്റിദ്ധരിച്ച് ലക്ഷ്മി സ്നേഹിച്ചതെന്ന്. യാഥാർത്ഥ്യവും അയഥാർത്ഥ്യവും തിരിച്ചറിയാൻ പറ്റാത്ത അവളുടെ മാനസികാവസ്ഥയിൽ ലക്ഷ്മി സ്വയം വേദനിക്കുന്നു.
അവിടേക്ക് വരുന്ന സതീശൻ ആ കുട്ടി ഗോപാലന്റേതാണെന്ന് മനസ്സിലാക്കുന്നു. അധികം വൈകാതെ യാഥാർത്ഥ്യങ്ങൾ സതീശനും തിരിച്ചറിയുന്നു. അങ്ങനെ അയാൾ ലക്ഷ്മിയെയും കൊണ്ട് തിരിച്ചു പോകുന്നു. ഫാന്റസിയുടെ തലത്തിലൂടെ പോകുന്ന ചിത്രം അവസാനം ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റിലൂടെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതാണ് പ്രമേയം. നമ്പർ 2 യക്ഷി. 1968 പുറത്തിറങ്ങിയ സിനിമയാണ് KS Sethumadhavan സംവിധാനം ചെയ്ത യക്ഷി. കഥ ഇങ്ങനെയാണ്. കേരളത്തിലെ ഒരു കോളേജിൽ ജോലി ചെയ്യുന്ന യുവസുന്ദരനായ ശാസ്ത്രജ്ഞനും ലെക്ചററുമായ ശ്രീനിവാസന്റെ കഥയാണ് യക്ഷി പറയുന്നത്. യക്ഷികളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ശ്രീനിവാസൻ കോളേജിലെ വിദ്യാർത്ഥിനികളിൽ ഒരാളായ വിജയലക്ഷ്മിയുമായി പ്രണയത്തിലാകുന്നു. കെമിസ്ട്രി ലബോറട്ടറിയിൽ അപ്രതീക്ഷിതമായ ഒരു അപകടം അയാൾക്ക് നേരിടേണ്ടി വരുന്നു. മുഖത്തിന്റെ പകുതിയോളം ഭാഗത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നു. മുമ്പ് അയാളെ ആരാധിച്ചിരുന്ന എല്ലാവരും അയാളെ വെറുക്കാൻ തുടങ്ങുകയും അയാളുടെ വികൃത രൂപം കാരണം അയാളെ ഒഴിവാക്കുകയും ചെയ്യുന്നു. വിജയലക്ഷ്മി പോലും അയാളെ ഉപേക്ഷിക്കുന്നു. അങ്ങനെ അയാൾക്ക് കടുത്ത അപകർഷതാബോധം ബാധിക്കുകയും മാനസിക ആഘാതം അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്നു. ആത്മവിശ്വാസം തകർന്ന അയാൾ ഒരു ലൈംഗിക തൊഴിലാളിയുടെ അടുത്തു പോകുന്നു. എന്നാൽ തനിക്ക് ലൈംഗികമായ കഴിവുകേടുണ്ടെന്ന് അവിടെ വെച്ച് തിരിച്ചറിയുന്ന അയാൾ കൂടുതൽ തകരുന്നു. ഈ ഘട്ടത്തിലാണ് അയാൾ രാഗിണിയെ കാണുന്നത്. അതിസുന്ദരിയായ രാഗിണി വളരെ പെട്ടെന്ന് തന്നെ ശ്രീനിവാസനുമായി അടുക്കുന്നു. അവളോട് അടുക്കും തോറും അയാളുടെ മനസ്സിൽ ഒരു സംശയം ഉടലെടുത്തുകൊണ്ടിരുന്നു. ഇവൾ മനുഷ്യ സ്ത്രീ തന്നെയാണോ എന്ന്, അതോ തന്റെ പഠനങ്ങൾക്ക് പാത്രമായിട്ടുള്ള ഏതെങ്കിലും ഒരു യക്ഷിയാണോ എന്നും. വിവാഹത്തിനു ശേഷവും ഈ സംശയം ശ്രീനിവാസനെ വിട്ടൊഴിയുന്നില്ല. ശ്രീനിവാസനെ അഗാധമായി സ്നേഹിക്കുന്ന രാഗിണി ഒരു യക്ഷിയാണെന്നും പറഞ്ഞ് അയാൾ പഴിചാരുന്നു. അതിന്റെ പേരിൽ അയാൾ രാഗിണിയെ ഉപദ്രവിക്കുന്നു. ഒടുവിൽ രാഗിണി ശ്രീനിവാസന്റെ സുഹൃത്തായ ചന്ദ്രശേഖരനോട് സത്യം തുറന്നു പറയുന്നു. ശ്രീനിവാസനും ചന്ദ്രശേഖരനും ജോലി ചെയ്യുന്ന കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു അവളെന്നും അവിടെ വെച്ച് ശ്രീനിവാസനെ അവൾക്ക് ഇഷ്ടമായിരുന്നുമെല്ലാം അവൾ തുറന്നു പറയുന്നു. എന്നാൽ രാഗിണി മറ്റൊരാളെ വിവാഹം കഴിച്ചെന്നും അയാൾ അവളെ ഉപേക്ഷിച്ചതാണെന്നും ശ്രീനിവാസന്റെ അപകടം അറിഞ്ഞ അവൾ ശ്രീനിയെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം വന്നതാണെന്നുമൊക്കെ അവൾ തുറന്നു പറയുന്നു. താൻ മറ്റൊരാളെ വിവാഹം കഴിച്ച വിവരം ശ്രീനിക്ക് അറിയില്ലെന്നും അവൾ പറയുന്നു. ഒടുവിൽ ചന്ദ്രശേഖരൻ രാഗിണി യക്ഷിയല്ല മനുഷ്യ സ്ത്രീയാണെന്ന വിവരം ശ്രീനിവാസനെ ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ തന്റെ ലൈംഗികമായ കഴിവുകേടിൽ അപകർഷത വന്ന ശ്രീനിവാസൻ മാനസിക വിഭ്രാന്തി കൂടുകയും രാഗിണി ഒരു യക്ഷിയാണെന്ന് അന്ധമായി തെറ്റിദ്ധരിച്ച് അയാൾ അവളെ കൊല്ലുകയും ചെയ്യുന്നു. അപകർഷത കടുത്ത സംശയരോഗത്തിലേക്കും അതുവഴി ഉന്മാദത്തിന്റെ തീവ്രതയിലേക്കും എത്തിച്ച ശ്രീനിവാസന്റെ മനോവിഭ്രാന്തി മാത്രമായിരുന്നു യക്ഷിയെന്ന തെറ്റിദ്ധാരണ. നമ്പർ 3 ഭാർഗവി നിലയം. നീല വെളിച്ചത്തിന്റെ കഥ വികസിപ്പിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ തിരക്കഥയെ ആശ്രയിച്ചുള്ള സിനിമയാണ് ഭാർഗവി നിലയം. കഥ ഇങ്ങനെയാണ്. ഭാവന സമ്പന്നനായ ഒരു സാഹിത്യകാരൻ ഏകാന്തമായ ഒരു താമസ സ്ഥലം അന്വേഷിച്ച് ഏറെക്കാലമായി നടന്നതിന്റെ ഫലമായി അനുയോജ്യമായ ഒരിടം കിട്ടുന്നു. ചുരുങ്ങിയ വാടകയ്ക്ക് കിട്ടിയ നല്ലൊരു പാർപ്പിടമാണ് അത്.
അയാൾ അവിടെ താമസമാക്കുന്നു. എന്നാൽ പ്രേതബാധയുള്ള വീട് എന്ന നിലയിൽ ഭാർഗവി നിലയം എന്ന ആ വീട് പ്രസിദ്ധമായിരുന്നു. അപമൃത്യുവിന് ഇരയായ ആ വീട്ടിലെ പെൺകുട്ടിയുടെ ആത്മാവ് അവിടെ തന്നെ കഴിയുന്നുണ്ടെന്ന് സങ്കല്പിച്ച് സാഹിത്യകാരൻ അദൃശ്യയായ ആ യുവസുന്ദരിയെ ഭാർഗവിക്കുട്ടി എന്ന് സ്നേഹപൂർവ്വം സംബോധന ചെയ്ത് ആ സഹവാസിനിയുടെ മൗനാനുവാദം ഓരോ കാര്യത്തിലും നേടി ദിനകൃത്യങ്ങൾ ചെയ്തു വന്നു. ഏകാന്തത തളം കെട്ടി നിൽക്കുന്ന പ്രസ്തുത മന്ദിരത്തിൽ ഒരു പ്രേതത്തിന്റെ ചലനങ്ങൾ അയാൾ അറിയുന്നു. അത് ദൃശ്യമാകുന്നു. ജോലിക്കാരനായ ചെറിയ പരീക്കണ്ണിക്ക് അവളിൽ നിന്നും പ്രഹരങ്ങളും ഏൽക്കേണ്ടി വന്നു. സാഹിത്യകാരൻ ചില പഴയ കത്തുകളിൽ നിന്നും കിട്ടിയ തെളിവുകളെ ആസ്പദമാക്കി കഥ എഴുതാൻ ആരംഭിക്കുന്നു. അയാൾ കിട്ടിയ തെളിവുകളും ഭാവനയും ചേർത്ത് ഭാർഗവിക്കുട്ടിയുടെ മരണസത്യം എഴുതുന്നത് MN എന്നറിയപ്പെടുന്ന നാണുകുട്ടനെ ശത്രുവാക്കി തീർക്കുന്നു. മരിച്ച ഭാർഗവിക്കുട്ടിയുടെ അച്ഛന്റെ അനന്തരവനായ നാണുകുട്ടനാണ് അവളുടെ ഘാതകരെന്ന് തെളിയുന്നു. നാണുകുട്ടൻ കടാരിയുമായി സാഹിത്യകാരനെ കൊല്ലുവാനടുക്കുന്നു. അവർ തമ്മിലുള്ള മൽപ്പിടുത്തത്തിൽ നാണുകുട്ടൻ കിണറ്റിൽ വീണ് മരിക്കുന്നു. അത് ഭാർഗവിക്കുട്ടിയുടെ പ്രേതത്തിന്റെ പണിയായിരുന്നു. കിണറ്റിൽ വീഴാതെ സാഹിത്യകാരൻ രക്ഷപ്പെടുന്നതും ഭാർഗവിയുടെ സഹായത്തോടു കൂടിയാണ്. ഭാർഗവിക്കുട്ടി തന്റെ പ്രതികാരം നിർവഹിച്ചു കഴിയുന്നതോടെ കഥ അവസാനിക്കുന്നു.